നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ജീവിതത്തിൽ ഏതെല്ലാം റോൾസ് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നാലും അവയൊന്നും നിങ്ങളുടെ സോളിൻ്റെ ഗ്രോത്തിന് തടസ്സം നിൽക്കുന്നവയല്ല എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യമായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങൾ കേവലം നിങ്ങളുടെ ശരീരം മാത്രമോ നിങ്ങളുടെ ജീവിതത്തിലെ റോൾസ് മാത്രമോ അല്ലെങ്കിൽ വേദനകൾ മാത്രമോ അല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളെ ഒരു ബാഹ്യ ശക്തികൾക്കും തകർക്കുവാൻ കഴിയുന്നതല്ല, നിങ്ങൾ പവർഫുള്ളാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങൾക്ക് ഭഗവാന്റെ സംരക്ഷണമുണ്ട്, ശിവപാർവതിമാരുടെ അനുഗ്രഹവുമുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ പ്രതികൂല സാഹചര്യങ്ങളെ മെരുക്കിയെടുക്കാൻ പാകത്തിലുള്ള സ്ട്രെങ്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളിലുള്ള ശക്തിയെ തിരിച്ചറിയുന്നതിലൂടെ നിങ്ങൾക്ക് ഭയത്തെ കീഴടക്കാൻ കഴിയുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. പരമാത്മാവായ ഭഗവാൻ സ്വയം നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെയാണ് കുടികൊള്ളുന്നത്. അത് സദാ നിങ്ങൾ മനസ്സിൽ ഓർമ്മിക്കുവാനും നിങ്ങൾ സ്വയം ഭഗവത് ചൈതന്യം തന്നെയാണ് എന്ന് തിരിച്ചറിയുവാനും ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായി മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഭഗവാനുമായി കണക്റ്റ് ആകുന്നതിന് വേണ്ടി ഒരു സ്രോതസ്സിൻ്റെയും ആവശ്യമില്ല. സ്വയം തിരിച്ചറിയുകയും സ്വയം ഭഗവാനിലേക്ക് അടുക്കുകയുമാണ് വേണ്ടത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ വരുന്ന ഈ വീഡിയോ പോലും നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾ ഭഗവാനിലേക്ക് കണക്റ്റ് ആകുവാനുള്ള മെച്യൂരിറ്റിയിലേക്ക് എത്തിച്ചേരുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ സോളും ഭഗവാനുമായിട്ടുള്ള നിങ്ങളുടെ കണക്ഷനും സ്ഥിരീകരിക്കുവാനോ അല്ലെങ്കിൽ നിലനിർത്തി പോവാനോ നിങ്ങൾ ഒന്നിനെയും ആശ്രയിക്കേണ്ട കാര്യമില്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ വൈകാരിക സമ്മർദ്ദങ്ങളെ ഉപേക്ഷിക്കുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. ഓവർ അറ്റാച്ച്മെൻറ്റ് നിങ്ങൾ മാറ്റി സ്വയം കുറ്റപ്പെടുത്താതെയും ശപിക്കാതെയും നീരസ നീരസം നിങ്ങളിൽ നിലനിർത്താതെയും മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ഡ്യൂട്ടീസ് നിങ്ങളെ തന്നെ ഹനിക്കുന്ന തലത്തിലേക്ക് കൊണ്ടെത്തിക്കാതെ ബാലൻസിൽ നിറവേറ്റുകയാണ് വേണ്ടത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ സ്വയം നഷ്ടപ്പെടാതെ സ്നേഹം നൽകിയും അതുപോലെ സ്വീകരിച്ചും മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ ബൗണ്ടറി സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ എല്ലാം ബാലൻസിലേക്ക് വരുന്നതിലുപരി നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ലഭ്യമാകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ആഗ്രഹങ്ങൾ, ദേഷ്യം, ഈഗോ എന്നിവ നിങ്ങളെ കീഴ്പ്പെടുത്തുവാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ഒരു നിമിഷം ആലോചിച്ച് പ്രവർത്തിക്കേണ്ട സമയമാണ് എന്ന് മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ അടുത്ത മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുമ്പ് ശാന്തമായി ആലോചിക്കുക. അത് കാർമിക് ലൂപ്പിനെ വളരെയധികം സോഫ്റ്റ് ആക്കാൻ സഹായിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭയത്തോടെ പ്രവർത്തിക്കാതെ ശ്രദ്ധയോടെ പ്രവർത്തിക്കുകയാണ് വേണ്ടത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ വർക്ക് സത്യസന്ധമായും ആത്മാർത്ഥമായും ചെയ്ത് റിസൾട്ടിന് വേണ്ടി പ്രതീക്ഷകളെ റിലീസ് റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയുള്ള പ്രതീക്ഷകളെ നിങ്ങൾ ഹോൾഡ് ചെയ്യരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. ഇത് നിങ്ങൾ നിങ്ങളുടെ കരിയർ കരിയർ പരമായിട്ടായിരുന്നാലും ഹീലിംഗ് പരമായിട്ടായിരുന്നാലും റിലേഷൻഷിപ്പ് പരമായിട്ടായിരുന്നാലും കുടുംബ ഉത്തരവാദിത്ത നിർവഹണ പരമായിട്ടായിരുന്നാലും ഏത് മേഖലയിലായിരുന്നാലും നിങ്ങൾ നിങ്ങളുടെ ഭാഗം ആത്മാർത്ഥതയോടെ നിർവഹിക്കുക. ഇവിടെ നിങ്ങൾ ഒരു കാര്യം ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പരിപാലനത്തിനും കൂടി പ്രാധാന്യം കൊടുക്കുക. നിങ്ങളെ നശിപ്പിക്കുന്ന തരത്തിലേക്ക്, നിങ്ങളുടെ ആരോഗ്യം ഹനിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾ എത്താതെ നിങ്ങൾ സ്വയം പരിപാലിക്കാനും കൂടെ ശ്രമിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഭാഗം കൃത്യമായി നിർവഹിക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം. അതിൻ്റെ റിസൾട്ട് ഭഗവാനിലേക്കാണ് സമർപ്പിക്കേണ്ടത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അത് നിങ്ങൾക്ക് മറ്റ് ടെൻഷനിൽ നിന്നുള്ള മോചനത്തിന് മോചനത്തിന് ആ അല്ലേ മോചനത്തിനും സഹായകരമാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ലൗകിക ജീവിതം വളരെ ബുദ്ധിപരമായി വിനിയോഗിക്കുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. ഈ ലോകത്തിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങളുടെ മൂല്യം നിർണ്ണയിക്കുന്നത് വിജയ വിജയ പരാജയങ്ങളോ കഷ്ടനഷ്ടങ്ങളോ അല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഉന്നത തലങ്ങളിൽ നിന്നും വന്നിട്ടുള്ള നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഹയർ ഡയമെൻഷൻസിലേക്ക് തന്നെയാണ് പോകേണ്ടത്. അതിനാൽ തന്നെ ലൗകിക ജീവിതത്തെ എങ്ങനെ വിനിയോഗിക്കണം, എന്ത് പാഠം ഉൾക്കൊള്ളണം എന്നുള്ളതൊക്കെ നിങ്ങൾ വളരെ പക്വതയോടെ മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. വൈകാരികപരമായി അല്ല നിങ്ങൾ അതിജീവിക്കേണ്ടത്, മറിച്ച് ബുദ്ധിപരമായി തന്നെയാണ് നിങ്ങൾ ഓരോ സാഹചര്യങ്ങളെയും അതിജീവിക്കേണ്ടത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ആത്മാർത്ഥതയോടെയും നിഷ്കളങ്കമായും ചെയ്യുന്ന ചെറിയ ഒരു പ്രവൃത്തിക്ക് പോലും ഭഗവാൻ മൂല്യം കൽപ്പിക്കുന്നു എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾക്കും ദയയോടെ മറ്റുള്ളവരോടും സഹജീവികളോടും പെരുമാറുന്നതും ഭഗവാനിലേക്ക് നിങ്ങൾ സ്വയം സമർപ്പിക്കുന്നതുമെല്ലാം ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങളാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ വർക്കും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ സമാധാനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിലേക്ക് വരുന്ന ആത്മീയ സന്ദേശങ്ങൾ നിങ്ങളെ ശാന്തമാക്കുന്നുണ്ടെങ്കിൽ അത് ഒരു പ്രോത്സാഹനം മാത്രമായി നിങ്ങൾ സ്വീകരിക്കുക. അത് ഭഗവാൻ തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അവിടെ നിങ്ങൾ Over dependency എടുക്കാൻ പാടില്ല എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ ഗൈഡൻസിനെയും നിങ്ങളുടെ ഉള്ളിലുള്ള ഭഗവാനുമായി കണക്റ്റ് ആകുന്നതിന് വേണ്ടി വിനിയോഗിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അമിതമായി ഒന്നിനെയും ആശ്രയിക്കരുത്. അത് ഈ വീഡിയോ ആണെങ്കിൽ പോലും നിങ്ങൾ ഭഗവാനിലോട്ട് തന്നെയാണ് കണക്റ്റ് ആകേണ്ടത്. അതിന് നിങ്ങൾക്ക് ഒരു സ്രോതസ്സിനെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ ഗൈഡൻസും നിങ്ങൾ ഭഗവാനുമായിട്ട് കണക്റ്റ് ആകുന്നതിന് വേണ്ടി മാത്രം വിനിയോഗിക്കുക. ഒന്നിലും ഓവർ അറ്റാച്ച്ഡ് ആകരുത് കേട്ടോ. ഭഗവാൻ പ്രത്യേകം പ്രത്യേകം വാണിംഗ് പോലെ തന്നെ ഇവിടെ തരുന്നുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് തന്നെയാണ് ഈ മെസ്സേജ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ പലർക്കും അങ്ങനെ ഒരു ഓവർ അറ്റാച്ച്മെന്റ് ഉണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ആദ്യം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് റിപ്പീറ്റഡ് ആയിട്ട് ഈ മെസ്സേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഭഗവാന്റെ അടുത്ത മെസ്സേജ്, ഭക്തി ഒരിക്കലും പേടി, ആശ്രിതത്വം എന്നിവയിൽ അധിഷ്ഠിതമായി നിലനിർത്തരുത് എന്നുള്ളതാണ്. നിങ്ങൾ ഭഗവാനിൽ അർപ്പിക്കുന്ന യഥാർത്ഥ വിശ്വാസം നിങ്ങളെ സ്വതന്ത്രരും സ്ഥിരതയുള്ളവരും ദയയുള്ളവരുമാക്കി മാറ്റുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിൽ ടെൻഷൻ, ഭയം എന്നിവ ഉളവാക്കുന്നവയിലേക്ക് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ആ സമയം നിങ്ങൾ പോസ് ചെയ്യുക അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഭഗവാനിലേക്ക് കണക്റ്റ് ആകുന്നതിന് വേണ്ടി നിങ്ങൾ മെഡിറ്റേഷനായി സമയം കണ്ടെത്തുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. ദേഷ്യം പലവിധ അനുഗ്രഹങ്ങളെയും നിങ്ങളിൽ നിന്ന് അകറ്റുന്നതാണ്. വിനയം അവയെ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ഭാഗം, അതായത് നിങ്ങളുടെ സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും മാത്രം ശ്രദ്ധ കൊടുത്താൽ മതിയാകും എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. എല്ലാ പ്രവൃത്തികൾക്കും ഫലം ലഭിക്കുന്നതാണ്. അത് ഗുണത്തിനായിരുന്നാലും ദോഷത്തിനായിരുന്നാലും അതിൻ്റെ ഫലം കർമ്മയുടെ രൂപേണ കിട്ടുന്നതാണ്. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളിൽ തന്നെ ഫോക്കസ് കൊടുത്താൽ മതിയാകും. ജസ്റ്റിസ് അവർ അവർക്കുള്ള ജസ്റ്റിസ് സ്വാഭാവികമായി തന്നെ നടത്തപ്പെടുന്നതായിരിക്കും എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ചില സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ട് തോന്നിയേക്കാമെങ്കിലും നിങ്ങൾ ശാന്തമായും സമചിത്തതയോടെയും പെരുമാറുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ചെറുത്ത് നിൽക്കേണ്ട കാര്യമില്ല, സറണ്ടർ ചെയ്യുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങളിലുള്ള സത്യത്തെ തെളിയിക്കുന്നതിന് വേണ്ടി ഒരു സംഘട്ടനത്തിന്റെ ആവശ്യമില്ല എന്നുള്ള മെസ്സേജ് കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിലുള്ള പ്രോഗ്രസ് വളരെ പതുക്കെയാണെങ്കിലും അർത്ഥവത്തായതും സ്റ്റഡിയായതുമാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങളുടെ വളർച്ചയ്ക്ക് നിങ്ങൾ തിടുക്കപ്പെടേണ്ട കാര്യം കാര്യമില്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. നിങ്ങൾ ഒന്നിനെയും ചേസ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് ഇവിടെ സാരമാക്കുന്നത്. എന്താണോ നിങ്ങൾക്കായി നിങ്ങളുടെ സോൾ പ്ലാനിൽ ഉള്ളത്. അത് നിങ്ങളിൽ തന്നെ എത്തിച്ചേരുന്നതാണ്. അവ ഒരു കാരണവശാലും നിങ്ങളിൽ നിന്നും നഷ്ടപ്പെടുന്നതല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്ന് നിങ്ങൾക്ക് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിൽ ഓർക്കുക, നിങ്ങൾക്ക് ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ ഏത് രീതിയിലാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അത് നിങ്ങൾ കൃത്യമായും ഫോളോ ചെയ്യുക. ഒരു ഗൈഡൻസിനെയും നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പലരും അവരവരുടെ എനർജി ലെവലിനനുസരിച്ചിട്ടാണ് ഭഗവാനുമായിട്ട് കണക്റ്റ് ആവുന്നത്. ചിലർക്ക് പ്രാർത്ഥനകൾ, മന്ത്രങ്ങൾ അങ്ങനെ പലതുമായിരിക്കും, ചിലർക്ക് മെഡിറ്റേഷൻ ആയിരിക്കും. അങ്ങനെ നിങ്ങളുടെ എനർജി ലെവൽ എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ ഭഗവാനുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെസ്സേജസ്. നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇന്നത്തെ മെസ്സേജിൻ്റെ പ്രാധാന്യം എന്തെന്നുള്ളത്. അപ്പോൾ നന്ദി, നമസ്കാരം.